ശാസ്ത്രീയ അഥർവവേദപഠനം CLASS 257. നമ്മളിന്ന് നോക്കുന്ന കാണ്ഡം 6, അനുവാകം 11, സൂക്തം 109. ഇതില് പിപ്പലി എന്ന ഒരു ഔഷധത്തിന്റെ പ്രാധാന്യമാണ് പറയുന്നത്. അത് ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. ഇതിൽ പലതും നമുക്കെല്ലാം ആയുർവേദത്തെ പറ്റി അറിയുന്നവർക്കെല്ലാം അറിയുന്ന ഒരു കാര്യം കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് നേരിട്ട് അതിലേക്ക് കടക്കാം. എന്താണ് പറയുന്നതെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 11 സൂക്തം 109. ഋഷി അഥർവൻ, ദേവത പിപ്പലി, ഛന്ദസ് അനുഷ്ടുപ്പ്. പിപ്പലി ക്ഷിപ്തഭേഷജു താനി വിദ്ധമേഷജീ താം ദേവാഃ സമകൽപ്പയന്നിയം ജീവിതവാ അലം പിപ്പല്യഃ സമഭവന്തായതേർജനനാദതി യം ജീവമശ്യനാവമൈഹൈ ന സ രിഷ്യാതി പൂരുഷഃ അസുരസ്ത്വാന്യഖനൻ ദേവാസ്തോ ഭവപൻ പുനഃ വാദീകൃതസ്യ ഭേഷ വിമധോ ക്ഷിപ്തസ്യ ഭേഷജീം. ഭാവാർത്ഥം: മറ്റുള്ള ഔഷധങ്ങളെക്കാൾ പിപ്പലി വാതരോഗത്തിന് ശ്രേഷ്ഠമാണ്. ദേവന്മാർ ഇതിനെ സർവരോഗവാരിണിയായും പ്രാണനെ നിലനിർത്തുന്ന സിദ്ധ ഔഷധമായിട്ടും വിശ്വസിക്കുന്നു. ഇതിൻ്റെ വകഭേദമായ ഹസ്തി പിപ്പലി ജനനത്തിന് മുൻപ് തന്നെ ശരീരത്തിൽ പ്രവേശിച്ച് ജീവിക്ക് നാശം സംഭവിക്കാതെ രക്ഷിക്കുന്നു. വാതരോഗത്തോടൊപ്പമുള്ള പാർശ്വരോഗങ്ങൾക്കും പിപ്പലി സിദ്ധ ഔഷധമാണ്. ദാനവന്മാർ നടുന്ന ഇതിനെ ദേവതകൾ ഔഷധ രൂപത്തിലാക്കിക്കൊണ്ട് വരുന്നു.
ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള ഔഷധങ്ങളെക്കാട്ടി എല്ലാം പ്രാധാന്യം പിപ്പലിക്കാണ്. ഏത് രോഗത്തിന്? വാതസംബന്ധമായ രോഗത്തിന് ഇത് വളരെ ശ്രേഷ്ഠമാണെന്ന് പറയുകയാണ്. ദേവന്മാർ ഇതിനെ സർവരോഗ നിവാരണിയായും, അപ്പം ദേവന്മാർ ഇതിനെ സർവരോഗ നിവാരണിയായിട്ടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സർവരോഗ നിവാരണി എന്ന് പറയുമ്പോൾ പല രോഗങ്ങൾക്കും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അത് പലതരം രോഗങ്ങൾക്കുള്ള മരുന്നുകളിൽ ഉപയോഗിക്കുന്ന ഒരു വസ്തുവാണ്, ഒരു ചെടിയാണ്, അതിൻ്റെ നീരെല്ലാമാണ് പിപ്പലി എന്ന് പറയുന്നത്. അപ്പം പല രോഗങ്ങളെ മാറ്റാനുള്ള കഴിവ് ഇതിനുണ്ട്.
പ്രാണനെ നിലനിർത്തുന്ന ഒരു സിദ്ധൌഷധമായും വിശ്വസിക്കുന്നു. പ്രാണനെ നിലനിർത്തുക, അത് ജീവനെ നിലനിർത്തുന്നതിന് അത്യാവശ്യമായി വേണ്ട ഒരു ഔഷധമാണ് ഇത്. ഇതിന് വകഭേദമുണ്ട് എന്ന് പറയുകയാണ്. അങ്ങനെയുള്ള ഒരു വകഭേദമാണ് ഹസ്തി പിപ്പലി. അത് ജനനത്തിന് മുമ്പ് ശരീരത്തിൽ പ്രവേശിച്ച ജീവിക്ക് നാശം സംഭവിക്കാതെ രക്ഷിക്കുന്നു. അപ്പോൾ ഗർഭാശയത്തിൽ വെച്ച് കുട്ടികൾക്ക് ഉണ്ടാകുന്ന രോഗങ്ങളെയെല്ലാം ആ ശിശുവിന് പ്രസവിക്കുന്നതിന് മുമ്പിൽ ഗർഭാശയത്തിലുള്ള ആ ശിശുവിന് ഉണ്ടാകുന്ന രോഗങ്ങൾക്കെല്ലാം ഫലപ്രദമാണ് ഈ ഹസ്തി പിപ്പലി എന്ന ഒരു വകഭേദം. വാതരോഗത്തോടൊപ്പമുള്ള പാർശ്വരോഗങ്ങൾക്കും, ഇപ്പം വാതരോഗം വരുമ്പോൾ അതിൻ്റെ കൂടെ വരുന്ന ചില പാർശ്വരോഗങ്ങളും ഉണ്ട്. വാതവുമായിട്ട് ബന്ധപ്പെട്ട പല പാർശ്വഫലങ്ങൾ, ആ രോഗങ്ങൾക്കുമെല്ലാം പിപ്പലി സിദ്ധ ഔഷധമാണ്. അപ്പം വാതരോഗത്തിനും അതുമായിട്ട് ബന്ധപ്പെട്ട മറ്റുള്ള ലക്ഷണങ്ങൾക്കും എല്ലാം ഫലപ്രദമാണ് ഈ പിപ്പലി. ദാനവന്മാർ നടുന്ന ഇതിനെ ദേവകൾ ഔഷധരൂപത്തിലാക്കി കൊണ്ടുവരുന്നു. അതായത് ഇതിനെ നടുന്ന ആര് ദിവ്യന്മാരായ ആൾക്കാരാണ് ഇതിൻ്റെ മഹത്വം മനസ്സിലാക്കുന്നത്. അവരിത് നട്ടു വളർത്തുമ്പോൾ അതിലുള്ള ദേവതകളാണ് ഇതിനെ ഔഷധമാക്കി. ദേവതകൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. അങ്ങനെ വരുമ്പോൾ ചെടികൾ ഭൂമിയിൽ നിന്നെടുക്കുന്ന വസ്തുക്കൾ, വിശേഷ വസ്തുക്കളെല്ലാമാണ് സൂര്യൻ്റെ പ്രകാശത്താലും മറ്റുമെല്ലാമായിട്ട് ദേവത, സൂര്യൻ്റെ പ്രകാശം എല്ലാം ദേവതകളാണ്. വലിച്ചെടുക്കുന്ന ഭൂമിയിൽ നിന്ന് വലിച്ചെടുക്കുന്ന വസ്തുക്കളും വളമായിട്ടെല്ലാം എടുക്കുന്നുണ്ടല്ലോ, അതും ദേവതകളാണ്. അതെല്ലാം കൂടിയിട്ട് ഈ ചെടിയിൽ വെച്ച് അതിനെ ഔഷധമാക്കി മാറ്റുന്നതിൻ്റെ പിന്നിലും ഈ ദേവതകളും പിന്നെ ബാക്കിയുമുള്ള പ്രേരണ ഇന്ദ്രനായ മറ്റുള്ള ദേവതകൾ അവരെല്ലാം കൂടിയിട്ടാണ് ഇതിൽ ദിവ്യമായ ഈ ഔഷധാംശം ഈ ചെടിയിൽ ഉണ്ടാക്കിയെടുക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പൊ ഇതൊരു ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമാണ്. എങ്ങനെയെല്ലാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള ചികിത്സ കാര്യത്തിൽ പറയും. ഇവിടെ ആ പിപ്പലിൻ്റെ മഹത്വം മാത്രം എടുത്ത് പറയുകയാണ്.